എന്നെന്നും നീ എന്റേതു മാത്രമേ. എൻ ചങ്ക് തകർത്തും നിന്നെ സ്നേഹിച്ചു, എൻ ചോര ചൊരിഞ്ഞും നിന്നെ സ്നേഹിച്ചു. എൻ ചങ്ക് തകർത്തും നിന്നെ സ്നേഹിച്ചു, എൻ ചോര ചൊരിഞ്ഞും നിന്നെ സ്നേഹിച്ചു. ആ ശാപമാം ക്രൂശിൽ ഞാൻ തൂങ്ങപ്പെട്ടല്ലോ, ആ ശാപമാം ക്രൂശിൽ ഞാൻ തൂങ്ങപ്പെട്ടല്ലോ. മതിയാവാതെ എൻ പ്രാണനും നൽകി. മകനേ, നീ എൻ പ്രാണൻ വില, മകനേ, നീ എൻ പ്രാണൻ വില. എന്നെന്നും നീ എന്റേതു മാത്രമേ, എന്നെന്നും നീ എന്റേതു മാത്രമേ. എൻ തലയിൽ മുൾമുടി ചൂടി നിന്ദകളേറെ ഞാനേറ്റു. എൻ തലയിൽ മുൾമുടി ചൂടി നിന്ദകളേറെ ഞാനേറ്റു. കയ്പുനീർ തന്നു പാനം ചെയ്യുവാൻ, കയ്പുനീർ തന്നു പാനം ചെയ്യുവാൻ നിൻ പേർക്കൻ കൈകാലുകൾ പാടുകളേറ്റല്ലോ. നിൻ പേർക്കൻ കൈകാലുകൾ പാടുകളേറ്റല്ലോ. അത്രമേൽ നിന്നെ സ്നേഹിച്ചു ഞാൻ, അത്രമേൽ നിന്നെ സ്നേഹിച്ചു. മകനേ, നീ എൻ പ്രാണൻ വില. മകനേ, നീ എൻ പ്രാണൻ വില. എന്നെന്നും നീ എന്റേതു മാത്രമേ, എന്നെന്നും നീ എന്റേതു മാത്രമേ. ദൂരത്തെങ്ങോ നീ പോയി, നിന്നരികിൽ ഞാൻ വന്നല്ലോ. ദൂരത്തെങ്ങോ നീ പോയി, നിന്നരികിൽ ഞാൻ വന്നല്ലോ. നിൻ പിഴകൾക്കെല്ലാം ക്ഷമയും ഞാൻ നൽകി. നിൻ പിഴകൾക്കെല്ലാം ക്ഷമയും ഞാൻ നൽകി. നിൻ പാപക്കറയെല്ലാം നീക്കിയകറ്റി ഞാൻ. നിൻ പാപക്കറയെല്ലാം നീക്കിയകറ്റി ഞാൻ. നിന്നെ എൻ സ്വന്തമാക്കിയേ, ഞാൻ നിന്നെ എൻ സ്വന്തമാക്കിയേ. മകനേ, നീ എൻ പ്രാണൻ വില. മകനേ, നീ എൻ പ്രാണൻ വില. എന്നെന്നും നീ എന്റേതു മാത്രമേ, എന്നെന്നും നീ എന്റേതു മാത്രമേ. എൻ ചങ്ക് തകർത്തും നിന്നെ സ്നേഹിച്ചു, എൻ ചോര ചൊരിഞ്ഞും നിന്നെ സ്നേഹിച്ചു. എൻ ചങ്ക് തകർത്തും നിന്നെ സ്നേഹിച്ചു, എൻ ചോര ചൊരിഞ്ഞും നിന്നെ സ്നേഹിച്ചു. ആ ശാപമാം ക്രൂശിൽ ഞാൻ തൂങ്ങപ്പെട്ടല്ലോ. ആ ശാപമാം ക്രൂശിൽ ഞാൻ തൂങ്ങപ്പെട്ടല്ലോ. മതിയാവാതെ എൻ പ്രാണനും നൽകി. മകനേ, നീ എൻ പ്രാണൻ വില. മകനേ, നീ എൻ പ്രാണൻ വില. എന്നെന്നും നീ എന്റേതു മാത്രമേ. എന്നെന്നും നീ എന്റേതു മാത്രമേ. എന്നെന്നും നീ എന്റേതു മാത്രമേ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല രാവിലെ കാലത്തിനായി ദൈവത്തെ മഹത്വപ്പെടുന്നു. ഈ പരുത്തുംപാറ ദേശനിവാസികൾക്ക് പ്രാരംഭമായി സ്നേഹത്തെ വന്ദനത്തെ അറിയിക്കുന്നു. ഇതിന്റെ പരിധിയിൽ കേൾക്കുന്ന എന്നെ കേൾക്കുന്ന ഈ ദേശനിവാസികളെ, ഇപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ലോകത്ത് സമാധാനമില്ല, സ്വസ്ഥതയില്ല, ഉറങ്ങാൻ കഴിയാതിരിക്കുന്ന ഈ കാലയളവിലെ സകലത്തിനും അഖിലാണ്ടനായവനാ സമാധാനം ഉണ്ടാക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് നമുക്ക് സമാധാനമുണ്ടാക്കുന്നത്. യേശു ക്രിസ്തു പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത് എന്ന് പറഞ്ഞ അരുമനാഥനെ ഇന്ന് പൽക്കാലം ഈ പരുത്തുംപാറ ദേശനിവാസികളോട് അറിയിക്കുവാൻ ഞങ്ങൾ ഇന്ന് രാവിലെ ഞങ്ങളെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. മറ്റൊരുത്തിനും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരിൽ നൽകപ്പെട്ട വേറൊരു നാമമില്ല. ഈ ലോകത്ത് സമാധാനമില്ലാതെ മദ്യത്തിലും മയക്കുമരുന്നിലും അടിമത്തിലായി എങ്ങനെ ഒരു സമാധാനമില്ലാതായിരിക്കുന്ന ജനത്തോട് ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. സമാധാനം തരും ഒരുവൻ മാത്രമേ ഉള്ളൂ. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന നസറായനായ യേശു ക്രിസ്തു മാത്രമാണ്. തലയിൽ വെച്ചാൽ പേനിരിക്കും, താഴെ വെച്ചാൽ ഉറുമ്പരിക്കും എന്നും പറഞ്ഞ് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തി അനുഗ്രഹിക്കപ്പെട്ട വിദ്യാഭ്യാസം കൊടുത്ത് അവർക്ക് ഉന്നത വിദ്യാഭ്യാസം വേണമെന്നും പറഞ്ഞ് നമ്മൾ ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്ത് ഉന്നത വിദ്യാഭ്യാസത്തിന് പല രാജ്യങ്ങളിലേക്കും പല സ്ഥലങ്ങളിലേക്കും നമ്മൾ അയക്കുമ്പോൾ, നമ്മളിവിടെ ഇരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നു ആ കുട്ടികൾ നല്ലപോലെ പഠിക്കും, അവർ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അത്താണിയാണ്, ഞങ്ങൾ മാതാപിതാക്കൾക്ക് ആ കുഞ്ഞുങ്ങൾ ഞങ്ങൾക്കൊരു അത്താണിയാണെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അവർ പല സ്ഥലങ്ങളിലുമായി പഠിക്കാൻ കടന്നു പോകുമ്പോൾ അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന അനേക സംഭവങ്ങൾ നാം പോലും അറിയാതെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. Praise Lord. മദ്യം, മയക്കുമരുന്ന് അടിമത്തിലായി നാം ഇവിടെ ചിന്തിക്കുമ്പോൾ നല്ല രീതിയിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ അവിടെ നാം പോലും അറിയാതെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമത്തിൽ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സുപ്രഭാതം നമ്മൾ അറിയുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നിലവിളിക്കുവാനേ കഴിയുള്ളൂ. ഇനിയിപ്പോ എന്താണ് അതിൽ നിന്ന് മാർഗം? ആ കുഞ്ഞുങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തുവാൻ എന്താണ് മാർഗം എന്ന് പലപ്പോഴും പല രീതിയിലും നമ്മൾ പല മാർഗങ്ങളും അന്വേഷിച്ച് നമ്മൾ തളർന്നിരിക്കുമ്പോൾ ഇന്ന് പൽക്കാലം മറ്റൊരുത്തനും രക്ഷയില്ല എന്ന് ആ അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു കൂടെ മാത്രമേ ഉള്ളൂ രക്ഷ. അവൻ രക്ഷാദായകനാണ്. Praise Lord. അല്ലെങ്കിൽ മക്കളെ ഓർത്ത് അല്ലെങ്കിൽ ദുഃഖത്തിലായിരിക്കുന്നു ആ മാതാപിതാക്കളെ. അതുപോലെ ഞാനൊരു തികഞ്ഞ മദ്യപാനിയാണ്, എനിക്കൊരു എവിടുന്നൊരു ഒരു മോചനം ലഭിക്കും? അല്ലെങ്കിൽ അനേക അഡീക്ഷനിൽ പോയി ഉണ്ടാക്കി അവിടെ നിന്നും ഒരു വിടുതൽ പ്രാപിക്കാൻ കഴിയാതിരിക്കുമ്പോ ഈ മദ്യപാനത്തിൽ നിന്ന് എനിക്ക് എങ്ങനെ വിടുതൽ കിട്ടും? അതുപോലെ കടഭാരം, മാറ്റുവാൻ ആർക്കും മാറ്റുവാൻ കഴിയാത്ത കടഭാരം. ഇന്ന് നമ്മൾ ഈ ലോകത്തിൽ മാധ്യമങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ അനേക ആത്മഹത്യകൾ നടക്കുന്നത് കടഭാരം കൊണ്ടാണ്. ബാങ്കിൽ നിന്ന് ജപ്തി വരുന്നു. ഇനി എങ്ങനെ മുന്നോട്ട് ജീവിക്കാൻ? നാണക്കേട് കൊണ്ട് അനേകർ ആത്മഹത്യ ചെയ്യുന്നു, അനേകരും ആത്മഹത്യ ചെയ്യുന്നു. എന്നാൽ ഇവിടെ ഒരു കാര്യമുണ്ട്, ഇവിടെ അല്ല മറ്റൊരുത്തരും രക്ഷയില്ല. സമാധാനം കൊടുക്കുന്ന ഒരു കർത്താവായ യേശുവിനെ കുറിച്ച് ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. അവിടെ അവനാണ് സമാധാനം തരുന്നത്. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരെ നൽകപ്പെട്ട വേറൊരു നാമമില്ല. ആ നാമമാണ് നമ്മളെ ഉയർത്തുന്നത്. ആ നാമമാണ് നമുക്ക് സമാധാനം തരുന്നത്. ആ നാമമാണ് നമുക്ക് നമ്മുടെ കടഭാരങ്ങള്, നമ്മുടെ രോഗങ്ങളിലെ മാറാരോഗിയാണെങ്കിൽ അവന്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഇന്നേക്ക് 2024 വർഷം മുമ്പായി നമ്മുടെ പാപങ്ങളെ ചുമക്കുവാൻ, നമ്മുടെ രോഗങ്ങളെ ചുമക്കുവാൻ അവൻ അലലി കാൽവരി തൂങ്ങുവാൻ ഇടയായി തീർന്നു. അവനൊരു പാപം ചെയ്തിട്ടല്ല. ആദാമ്യ പാപത്തിന്റെ പാപ പരിഹാരത്തിനായി ഇന്നേക്ക് 2024 വർഷം മുമ്പ് സ്വർഗീയ മഹിമയെ വെടിഞ്ഞ് അവൻ ഈ താണ ലോകത്തേക്ക് വന്ന് അല്ലെങ്കിൽ പാപികളായിരിക്കുന്ന മനുഷ്യനെ പാപത്തിൽ നിന്ന്, ആദാമ്യ പാപത്തിൽ നിന്ന് വിടുവിച്ച് നിത്യരക്ഷയുടെ അവകാശിയാക്കി നിത്യജീവന്റെ അവകാശികളാക്കുവാൻ തക്കവണ്ണം അവൻ ഈ താണ ലോകത്തേക്ക് ഇറങ്ങി വന്നു. എന്നെ കേൾക്കുന്ന പ്രിയ മാന്യമിത്രമേ, നീ ഒരു കടഭാരത്തിൽ വലയുന്ന ആളാണോ? നീ തികഞ്ഞ മദ്യപാനിയാണോ? നീ ഒരു മാറാ രോഗിയാണോ? എന്നാൽ ഇതിനൊക്കെയും പരിഹാരം വരുത്തുന്ന നസറായനായ യേശു ക്രിസ്തു ഇന്ന് പൽക്കാലം നിങ്ങൾ ഇരിക്കുന്ന ആ ഇടത്ത് വന്നിട്ടുണ്ട്. Praise Lord. അല്ലെങ്കിൽ രക്ഷ സൗജന്യമാണ്.
യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റു പറയുകയും ദൈവം അവനെ മരിച്ചെന്ന് ഉയർപ്പിച്ചുവെന്ന് നീ ഹൃദയം കൊണ്ട് വിശ്വസിച്ചാൽ നീ രക്ഷപ്പെടുവാൻ ഇടയായിത്തീരും. അതിന് വേറൊരു മാർഗം നോക്കേണ്ട ആവശ്യമില്ല. മല കയറണ്ട, പ്രൈസിൽ എണ്ണയൊഴിക്കണ്ട, ആലയിൽ കുരിശു ചുമക്കണ്ട, ഒന്നും ചെയ്യണ്ട. ആ ഇരിക്കുന്ന ഇരിപ്പിൽ യേശുവേ ഞാനൊരു പാപിയാണെന്ന് ഹൃദയം കൊണ്ട് പറയുമ്പോൾ, ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റു പറയുമ്പോൾ യേശു കർത്താവ് ഇറങ്ങി വന്ന് നിങ്ങളുടെ സകല വിഷയങ്ങൾക്കും നിങ്ങളുടെ ഹല്ലേലൂയ നിങ്ങൾക്ക് പരിഹാരം തരുവാൻ അവൻ ഇന്ന് പകൽക്കാലം നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അധികരമായി സംസാരിപ്പാൻ ഞങ്ങളുടെ സഹയാത്രികൻ അധികാരമായി യേശുവിനെ കുറിച്ച് അധികമായി സംസാരിപ്പാൻ സഹയാത്രികൻ കർത്താവിദാസൻ Manoj Mathew നമ്മുടെ കൂടെ അടുത്ത് വന്നിട്ടുണ്ട്. ആ കർത്താവിന്റെ ദാസനെ ഇന്ന് പകൽക്കാലം അധികാരമായി നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ വിളമ്പി തരുവാൻ ആ ദൈവദാസനെ ഞാൻ ക്ഷണിക്കുന്ന. ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ഈ സമയം കർത്താവെ പരുത്തുംപാറ ദേശത്തേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ മൈക്കിന്റെ പരിധിയിൽ കേൾക്കുന്ന ജനത്തെ ഞങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അവർ ഏത് വിഷയമാണെങ്കിലും ഇന്ന് പകൽക്കാലം മാറ്റമില്ലാത്തവൻ സംസാരിക്കുമ്പോൾ അവരുള്ളത്തോട് അവരെ വിഷയങ്ങൾക്ക് പരിഹാരം വരുത്തണമേ എന്ന് അവർത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടെ ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് സ്തോത്രം യേശുവിന്റെ നാമത്തിൽ തന്നെ. കർത്താവിന്റെ ദാസനെ ക്ഷണിക്കുന്നു.
പരുത്തുംപാറയുടെ ദേശത്ത് ഈ ശബ്ദസീമയിൽ ഞങ്ങളെ ശ്രവിക്കുന്ന പ്രബുദ്ധരായ എല്ലാ ദേശവാസികൾക്കും ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ഇന്ന് ഈ പകൽ ഇങ്ങനെ ഈ ടൗണിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റി ആക്ഷേപ്യരായി ഞങ്ങൾ ഉയർത്തി കാട്ടണമെങ്കിൽ അതിന് ഞങ്ങൾക്ക് ശക്തമായ ഒരു ഉത്തരം പറയുവാനുണ്ട്. അത് ഞങ്ങളുടെ ജീവിതത്തെ തൊട്ടതും ഞങ്ങൾ അനുഭവിച്ചതും ഞങ്ങൾക്ക് വന്ന പരിവർത്തനങ്ങൾ, മാറ്റം, അതാണ് സ്വതന്ത്രം അതിന് കാരണമായി തീർന്നിരിക്കുന്നത്. കേവലം ഏതെങ്കിലും ഒരു പ്രലോഭനങ്ങളുടെ പിന്നിൽ വന്ന് നിന്നുകൊണ്ട് പറയുന്ന ഒരു സന്ദേശമല്ല. ജീവിതത്തിന്റെ തിക്തമായ അനുഭവങ്ങളിൽ ഈ രക്ഷകനെ കണ്ടുമുട്ടിയതിന്റെ വ്യക്തമായ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് ഇന്നിവിടെ നിൽക്കുവാൻ ഞങ്ങളെ പര്യാപ്തമാക്കുന്നത്. ആയതിനാൽ ഇന്ന് ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയമുള്ളവരോട് ഞാൻ ഉറപ്പ് പറയാം, ഏത് സാഹചര്യങ്ങളിലാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും എന്റെ സഹപഠനെ ഇവിടെ ഉയർത്തി പറഞ്ഞതുപോലെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആ ദിവ്യ സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ ആഴങ്ങളിലേക്ക് പകരുകയും നിങ്ങളെ അസ്വസ്ഥമാക്കിയിരിക്കുന്ന, നിങ്ങളുടെ സമാധാനത്തെ നശിപ്പിച്ചു കളഞ്ഞ, നിങ്ങളുടെ പ്രശ്നങ്ങളെ സങ്കീർണമാക്കിയ ജീവിതത്തിന്റെ നാൽക്കവലയിൽ എങ്ങോട്ട് പോകണമെന്നറിയാതെ വഴിയറിയാതെ കുഴങ്ങി നിൽക്കുന്ന, ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുന്ന, നാട് വിടുവാൻ ആലോചിക്കുന്ന, വിവിധമായ സാഹചര്യങ്ങളിലൂടെ പതറി നിൽക്കുന്ന എന്റെ സഹോദരങ്ങളോട് അധികാരത്തോടെ ഞാൻ ആ പദം ഉന്നയിച്ചു പറയട്ടെ, അവന്റെ സമാധാനം ദിവ്യ സമാധാനമാണ്. അതാർക്കും നിങ്ങളിൽ നിന്ന് മോഷ്ടിപ്പാൻ കഴിയത്തില്ല.
ബൈബിൾ അസന്നിഗ്ധമായി പറയാ, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. കർത്താവായ യേശു ക്രിസ്തു തന്റെ വായ്മൊഴിയായി പറഞ്ഞ ആ വാക്ക് ഇന്നീ പരുത്തുംപാറയുടെ മണ്ണിൽ ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ സഹോദരങ്ങളെ, നിങ്ങളുടെ ഹൃദയാങ്കണത്തിലേക്ക് ആ ദിവ്യ സമാധാനം ഈ മിനിറ്റുകളിൽ കടന്നു വരികയും നീ അനുഭവിക്കുന്ന തീച്ചൂളയിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ അത് പര്യാപ്തവുമാണെന്ന് അധികാരത്തോടെ ഞാൻ പ്രാരംഭമായി ഓർപ്പിക്കട്ടെ. പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഈ ശബ്ദസീമയിലേക്ക് സശ്രദ്ധം വരുന്ന ഒരു 10 നിമിഷത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ സാദരം ക്ഷണിക്കുകയാണ്. വരുന്ന നിമിഷം നിങ്ങൾ കാതോർക്കുന്നത് നിങ്ങളുടെ ജീവചരിത്രത്തെ മാറ്റുവാൻ കഴിയുന്ന ഒരു അത്ഭുത സന്ദേശമായും അത് മാറും. നിങ്ങളുടെ ജീവിതത്തിൽ ഉത്തരം കിട്ടാത്ത നൂറുകണക്കിന് ചോദ്യങ്ങൾക്കുള്ള അനുഗ്രഹീത മറുപടിയായി ഈ സന്ദേശം മാറുമെന്ന് എനിക്ക് നല്ല പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ട് മാന്യമിത്രമേ, പ്രബുദ്ധരായ ദേശമേ, ഇന്ന് ഈ പറഞ്ഞു പോകുന്ന സന്ദേശത്തിനുള്ളിൽ നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കുന്ന വേദനകൾക്കുള്ള പരിഹാരം അതിലടങ്ങിയിരിപ്പുണ്ട്. ആ പരിഹാരകനായ ക്രിസ്തുവിനെ ഞാനിവിടെ ഐശ്വര്യമായി ഉയർത്തുമ്പോൾ ആ ക്രിസ്തുവിന്റെ മഹത്വമേറിയ നാമം നിന്റെ ജീവിതത്തിന്റെ കെട്ടുകളുടെ അമ്മിക്കയറുകളെ അറുത്തുമാറ്റി നിന്നെ തടവറയിലാക്കിയിരിക്കുന്ന പൈശാചിക ബന്ധനങ്ങളുടെ അതിന്റെ ഊടും ഭാവും അതിനെ നുഖങ്ങളെയും ഉടച്ചു മാറ്റിക്കൊണ്ട് നിന്റെ ജീവിതത്തിൽ ഒരു പുത്തൻ പന്ഥാവ് തുറന്നു തരുവാൻ ഈ രക്ഷകനായ ക്രിസ്തുവിന് കഴിയും. കർത്താവായ യേശു ക്രിസ്തു എന്ന് പറഞ്ഞാൽ അവൻ ലോകത്തിന്റെ രക്ഷിതാവ് എന്നാണ് അർത്ഥം. രക്ഷിതാവ് എന്ന പദത്തിന്റെ അർത്ഥം സമസ്ത മേഖലകളിലും മനുഷ്യകുലത്തെ രക്ഷിപ്പാൻ കഴിയുന്നവനെന്ന് തന്നെ അതിന്റെ അർത്ഥം. ആകയാൽ ഇന്നെന്നെ കേൾക്കുന്ന ദേശത്തിന് വിവിധമായ തർക്കവാദങ്ങൾ കാണും, ചില മുൻവിധികളോടെ കേൾക്കുന്നവർ കാണും, വിരോധത്തോടെ ശ്രവിക്കുന്നവർ കാണും. എന്ത് തന്നെയായിരുന്നാലും ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ നിഷ്കളങ്കമായ ഹൃദയത്തോടെ ഈ മിനിറ്റുകൾ ശ്രദ്ധിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിത ചരിത്രം മാറുവാൻ ഈ സന്ദേശം ഇടയായിത്തീരും. കാരണം ഈ സന്ദേശം പ്രസംഗിക്കപ്പെട്ട അല്ലെങ്കിൽ പകരപ്പെട്ട ദേശങ്ങളിലെ വൻകരകളിലെ ഇരുട്ടുകൾ മാറി, ഇത് ശ്രവിക്കപ്പെട്ട ഭവനങ്ങളിൽ സ്വാതന്ത്ര്യമുണ്ടായി, ഇരുണ്ട ഭൂഖണ്ഡങ്ങളെ പ്രഭാപൂരിതമാക്കി തീർത്തു, നരഭോജികളായ മനുഷ്യരെ നരസ്നേഹികളാക്കി മാറ്റി, കലാപപൂരിതമായ ഭൂമികൾ സമാധാനപൂരിതമായി തീരുവാനിടയായി തീർന്നു. അതെ, കൊല്ലും കൊലവിളിയും ഭീകര താണ്ഡവങ്ങളും ആടിയിരുന്ന അതിന് പ്രേരകമായിരുന്ന മനുഷ്യ ജന്മങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഈ ദിവ്യ സ്നേഹം അവരെ കവർന്നെടുത്തപ്പോൾ അവരടിമുടി രൂപാന്തരപ്പെട്ട് മാനസാന്തരത്തിന് യോഗ്യമായ മനുഷ്യ ഗുണങ്ങളുള്ള മനുഷ്യനായി മാറി. മൃഗവാസനയുള്ള മനുഷ്യനെ മനുഷ്യ ഗുണങ്ങളുള്ള മനുഷ്യനാക്കി മാറ്റുന്ന ദിവ്യ സ്നേഹമാണ് ഞാൻ ഇന്നിവിടെ പ്രസംഗിക്കുന്ന നസറേനായ യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള സന്ദേശം. ഈ സന്ദേശം രൂപാന്തരപ്പെടുത്തുവാൻ കഴിയാത്ത യാതൊരു മേഖലകളും ഒരു വ്യക്തികളിലും അടങ്ങിയിരിപ്പില്ലെന്ന് ഞാൻ ആധികാരികതയോടെ ഓർപ്പിക്കും. മാനവരാശിയെ മുച്ചൂടെ മുടിച്ചു കളയുവാൻ വേണ്ടി കച്ചകെട്ടി മനുഷ്യ ജന്മങ്ങൾക്ക് തുടക്കം തന്നെ ആദിയിൽ തന്നെ പുറപ്പെട്ടു വന്ന അതേ പൈശാചിക ശക്തിയാണ് മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു എന്ന് നാം തിരിച്ചറിയണം. നിന്റെ അയൽവക്കമല്ല നിന്റെ ശത്രു, നിന്റെ സഭയിലെ വ്യക്തികളല്ല നിന്റെ ശത്രു, ഇതര മതത്തിലുള്ള വ്യക്തികളല്ല നിന്റെ ശത്രു. അതെ, നിന്റെ മുൻപിൽ കാണുന്ന മനുഷ്യ ജീവിതങ്ങളിൽ നീ കണ്ടെത്തുന്ന ശത്രു അത് ആ വ്യക്തികളെ അല്ല, ആ വ്യക്തികളിൽ വ്യാപരിക്കുന്ന അന്ധകാരത്തിന്റെ ശക്തി അത്രേ. അതെ, അതിന് പറയുന്നതാണ് പിശാച് എന്ന് പറയുന്നത്. ഞാൻ ഇന്നിവിടെ ഉയർത്തുന്നത് ആ നാമമല്ല, എന്റെ പ്രാണന്റെ രക്ഷിതാവായ കർത്താവായ യേശു ക്രിസ്തു എന്ന മഹത്തരമായ നാമമാണ്.
ചാർജാണോ?
സ്തോത്രം. മൈക്കിന്റെ കറണ്ട് പോയതുകൊണ്ട് ഞാൻ വളരെ വേഗത്തിൽ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയദേശമേ, മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി സ്വർഗീയ മഹിമകൾ വെടിഞ്ഞ് താഴ്ന്ന ലോകത്തേക്ക് ഇറങ്ങി വന്ന നസറേനായ യേശു ക്രിസ്തു, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കുവാൻ ഇടയായി തീരുമെന്ന് തിരുവചനം പറയുക. അങ്ങനെയുണ്ടെങ്കിൽ ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾ ഏത് വിഭാഗങ്ങളിലാണ് എന്നുള്ളതല്ല, ലോകത്ത് മനുഷ്യനെ വേർതിരിച്ചത് മനുഷ്യന്റെ കുടിലബുദ്ധികളിൽ ഊരിത്തിരിഞ്ഞു വന്ന മത ആശയങ്ങളാണെങ്കിൽ രക്ഷകനായ ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനെ കാണുന്നത് തന്റെ സ്വന്തം മക്കളെ പോലെയാണ്. രണ്ട് കുലമേ ഉള്ളൂ, ഒന്ന് ആണും ഒന്ന് പെണ്ണുമെന്ന് രണ്ട് കുലമേ ഉള്ളൂ. അതിൽ മനുഷ്യനായി പിറന്ന ആർക്കും ഏത് സമയത്തും ധൈര്യത്തോടെ കടന്നു ചെല്ലുവാൻ കഴിയുന്ന ദിവ്യ സാന്നിധ്യമാണ് കർത്താവായ യേശുവിന്റെ സന്നിധി. ആ സന്നിധിയിലേക്ക് ഇന്ന് കടന്നു വന്നുകൊണ്ട് കർത്താവെ എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞാൽ തിരുവചനം പറയുന്നു, അവനെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും രക്ഷ നൽകുവാൻ സമ്പന്നനായ ദൈവമാണ്. ഇന്ന് ആ രക്ഷകന്റെ നാമത്തെ ആര് ഏറ്റുപറയുന്നോ അവർക്ക് ദൈവത്തിന്റെ മക്കൾ എന്ന പദവിയിലേക്ക് എത്തിച്ചേരുവാനും നിത്യജീവനെ പ്രാപിക്കുവാനും കഴിയും. എന്റെ സഹയാത്രികൻ പറഞ്ഞ പോലെ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷിക്കപ്പെടുവാനായി നൽകപ്പെട്ട ഏക നാമം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ആ നാമം വിളിച്ചപേക്ഷിക്കുന്നവരുടെ ജീവിതം സമാധാനപൂരിതമാകും. ആ മനുഷ്യന്റെ ജീവിതം ശാപങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കും, പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കും, അവൻ ആത്മരക്ഷയും നിത്യജീവനും പ്രാപിക്കുവാനിടയായി തീരും. അതെ, അവന് സ്വർഗം അവന് അവകാശമാക്കുവാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് പകൽ എന്റെ വാക്കുകൾ വേഗത്തിൽ കരണ്ടിന്റെ പരിമിതികളുള്ളതുകൊണ്ട് ചുരുക്കി നിർത്തുകയാണ്. യേശു ക്രിസ്തു എന്ന രക്ഷകൻ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്നാൽ നിങ്ങളുടെ ആത്മാവിന് നിത്യമായ ജീവനാണ് പ്രാപിക്കുന്നത്. മരണം സംബന്ധമായി ജഡം നീങ്ങിപ്പോവെങ്കിലും ആത്മാവ് സംബന്ധമായി നിങ്ങൾ ജീവനിൽ വാഴും. അതെ, ദൈവം ആഗ്രഹിക്കുന്നു മരണമില്ലാത്ത നിന്റെ നിത്യമായ ജീവൻ നിന്റെ ആത്മാവിന്റെ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിന്റെ സ്നേഹമാകുന്ന പാപം, ആ പ്രേമം നിന്നെ കൊണ്ടുവന്നെത്തിക്കുന്നത് നിത്യനാശത്തിലാണെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നിത്യജീവൻ അവകാശമാക്കുവാൻ സാധിക്കുമെന്ന് ഓർപ്പിക്കട്ടെ. ഒരുവൻ ക്രിസ്തുവിലായാൽ അവനും അവന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് തിരുവചനം അസന്നിഗ്ധമായി വിളിച്ചു പറയുമ്പോൾ ഇന്ന് പകൽ ഈ ശബ്ദസീമയിൽ കേട്ട പ്രിയ സഹോദരങ്ങളെ, യേശുവിനെ ഹൃദയത്തിൽ രക്ഷിതാവായി സ്വീകരിച്ചുകൊണ്ട് നിത്യജീവനെ പ്രാപിക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ഈ രക്ഷകന്റെ സന്ദേശം ഇവിടെ ഉയർത്തിയത് നാളെ നിങ്ങൾക്ക് സ്വത്രം പ്രതീക്ഷ നൽകുന്ന ഒരു സന്ദേശമായി നിങ്ങളുടെ ജീവിതത്തിൽ അത് പരിണമിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുക. ഏതവസ്ഥയിലാണ് കടന്നു പോകുന്നുവെങ്കിലും നിങ്ങളായിരിക്കുന്നിടത്തിരുന്ന് ഹൃദയം കൊണ്ട് യേശുവേ എന്ന് വിളിച്ച് ആ ഹൃദയ നുറുക്കത്തോടെ അവന്റെ സന്നിധിയിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ആരായിരിക്കുന്നു, ഏത് കുലമായിരിക്കുന്നു എന്നുള്ളതൊന്നും ബാധകമല്ല. അവൻ രക്ഷിതാവാണ്, അവൻ നിങ്ങളെ രക്ഷിപ്പാൻ പര്യാപ്തനുമാണ്. ആ രക്ഷകന്റെ അരികിലേക്ക് നിങ്ങളുടെ ഹൃദയം തുറന്നു കൊടുക്കുവാൻ ഹൃദയപൂർവ്വം ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. ഇന്നിവിടെ പ്രസംഗിക്കപ്പെടുന്ന ഈ രക്ഷകൻ കാൽവറിയുടെ കൊലക്കളത്തിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റത് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരം വരുത്തുവാനാണ്. ആ പരമമായ യാഗം, ആ യാഗത്തിൽ വിശ്വസിക്കുന്നവൻ ഇനി ഒരു കർമ്മങ്ങൾ വേണ്ട, ഒരു നേർച്ച കാഴ്ചകൾ വേണ്ട, വഴിപാടുകൾ വേണ്ട, തീർത്ഥയാത്രകൾ വേണ്ട, ഒരു ബലിയർപ്പണങ്ങളും വേണ്ട. ഹൃദയം കൊണ്ട് ആ രക്ഷകനെ ഏറ്റുപറഞ്ഞ് അവന്റെ സ്വന്തമായി തീർന്ന അവനെ ആത്മാവിൽ ആരാധിക്കുവാനുള്ള സ്വാതന്ത്ര്യം അവൻ തരിക തന്നെ ചെയ്യും. അടിമ നുകത്തിൽ നിന്നുള്ള വിമോചനമാണ് ക്രിസ്തു യേശുവിലുള്ള നിങ്ങളുടെ വിശ്വാസത്താൽ പ്രാപിക്കുവാൻ കഴിയുന്നത്. എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് പോയ പാപവിമോചകനായ, അതേ പരമകാരുണ്യവാനായ, പരിശുദ്ധനും നീതിമാനുമായ ദൈവത്തിന്റെ പൊന്നോമന പുത്രനായ കർത്താവായ യേശു ക്രിസ്തു അവൻ പോയതുപോലെ തന്നെ വേഗത്തിൽ മടങ്ങി വരുമെന്ന് തിരുവചനത്തിൽ അവൻ ആഹ്വാനം ചെയ്യുകയാണ്. അങ്ങനെയുണ്ടെങ്കിൽ അതിവിദൂരമല്ല ഭാവിയിൽ കർത്താവായ യേശു ക്രിസ്തു കാഹളനാദത്തോടെ വാനമേഘങ്ങളിൽ എഴുന്നള്ളുകയും തന്നിൽ പ്രിയം വെച്ചവരെ, തന്നെ രക്ഷിതാവായി സ്വീകരിച്ചവരെ ചേർത്തുകൊള്ളപ്പെടുകയും ചെയ്യും. ലോകത്തിന്റെ അവസാനം എന്ന് പറയുന്ന ആ കാലഘട്ടത്തിലേക്ക് നാം അതിവേഗം ഓടിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇന്ന് ഈ പ്രഭാതം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാന്യ സഹോദരങ്ങളെ, അവന്റെ വരവെങ്കിൽ എടുത്തുകൊള്ളപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, സ്വർഗം പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിത്യജീവൻ പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, നാശത്തിൽ നിന്ന് വിടുതൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ യേശുവിനെ ഹൃദയത്തിൽ രക്ഷിതാവായി ഏറ്റുകൊള്ളുക. കാഹളനാദ ശബ്ദത്തിങ്കിൽ നിന്റെ പേരും അവൻ വിളിക്കുവാനിടയായി തീരും. ഇവിടെ കയറി വരിക എന്നുള്ള ശബ്ദത്തിനായി കാതോർക്കാം. ആ രക്ഷകന് വേണ്ടി കാത്തിരിക്കാം. ആ പ്രത്യാശയാൽ നിങ്ങളുടെ ഹൃദയങ്ങൾ നിറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കർത്താവ് പരുത്തുംപാറ ദേശത്തെ അനുഗ്രഹിക്കട്ടെ. ഈ സമയം ഞങ്ങൾക്ക് അനുവദിച്ചു തന്നതാ ദേശവാസികളും ശ്രദ്ധയോടെ ഞങ്ങളെ വീക്ഷിച്ചവർക്കും നന്ദിയും സ്നേഹവും പറഞ്ഞൊരു വാക്ക് പ്രാർത്ഥിക്കുന്നു. കരുണാസമ്പന്നനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ രക്ഷിതാവുമായ യേശുവിന്റെ നാമത്തിൽ എന്നെ കേൾക്കുന്ന ദേശവാസികളെ ഞാൻ അനുഗ്രഹിക്കുന്നു. വാഹനം ഓടിക്കുന്നവർ, ഭവനങ്ങളിലായിരിക്കുന്നവർ, വ്യാപാര സ്ഥാപനങ്ങളിലായിരിക്കുന്ന മാന്യ സഹോദരങ്ങൾ എല്ലാവരെയും ക്രിസ്തു യേശുവിൽ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. അവരുടെ പാപഭാരങ്ങളെ കർത്താവെ നീക്കി നിത്യജീവനെ പകരണമേ. അവരുടെ കണ്ണുനീരുകളെ തുടയ്ക്കണമേ. അവരനുഭവിക്കുന്ന വ്യഥകളിൽ നിന്ന് വിമോചനം കൊടുക്കണമേ. യേശു ക്രിസ്തുവിന്റെ ആഴമായ സമാധാനം അവരിലേക്ക് പകരണമേ. ഈ ദേശത്തെ അനുഗ്രഹിക്കണമേ. മനസ്സലിവ് കാട്ടണമേ. ദേശത്തുനിന്ന് ദുരാത്മാക്കൾ വിട്ടുപോകണമേ. ലഹരികൾ മാറിപ്പോകണമേ. ദേശം സമാധാനവും സ്വസ്ഥതയുമുള്ളതായി തീരണമേ. ചില ജീവിതങ്ങൾ കൂടെ ജീവന്റെ പുസ്തകത്തിൽ എഴുതുവാൻ ഇന്ന് പകൽ ഇവിടെ ഉന്നയിച്ച സന്ദേശം അവരുടെ ഹൃദയങ്ങളെ തുറക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. തൃക്കരങ്ങളിൽ നിന്നിരുന്നു പിതാവ് പ്രാർത്ഥന കേൾക്കുന്നതിനായി നന്ദി. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളേവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ അടുത്ത ദേശത്തേക്ക് കടന്നു പോകുന്നു. God bless you, love you. Paruthumpara ദേശമേ.